എല്ലാവർക്കും നമസ്കാരം. ഏറെ പ്രിയങ്കരനായ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ എസ് സുദർശൻ അവർകൾ ഇവിടെ ഈ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരാഹാര സത്യം ഇരിക്കാനായി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരായ സഹോദരങ്ങളെ, നമ്മുടെ പുറക്കാടിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കാരണം ഒരു ജനതയുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടുള്ള ഒരു നാഷണൽ ഹൈവേ നിർമ്മാണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പണി തുടങ്ങിയിരിക്കുന്ന നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട് പറഞ്ഞു വെച്ചിരുന്നത് എന്താണോ അതിൽ നിന്ന് നേരെ വിരുദ്ധമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്പലപ്പുഴ മുതൽ ഒറ്റപ്പന വരെ 4 കിലോമീറ്ററും അവിടെ നിന്ന് അങ്ങോട്ട് പുറക്കാട് വരെ 3 കിലോമീറ്ററുമാണ് ഇപ്പോൾ നിലവിൽ അടിപ്പാത നിർമ്മിക്കുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് പ്രകൃതി ദുരന്തങ്ങളാൽ ഏറ്റവും അധികം വലയുന്ന ഒരു ജനവിഭാഗമാണ് നമ്മുടെ ഈ നാഷണൽ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തും അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തുമുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിൽ ഒരു 6 മാസത്തിനിടയിൽ 3 പ്രാവശ്യത്തോളമാണ് നമ്മുടെ കടൽ ഉൾവലിഞ്ഞതായിട്ട് കാണപ്പെടുന്നത്. ഇതെല്ലാം ഓരോ സൂചനകളാണ്. കാരണം നമ്മുടെ കര കടലെടുത്തുകൊണ്ടേയിരിക്കുന്നു. സുനാമി വന്നൊരു പ്രദേശമാണ്, ഇനിയും അത് വരാൻ സാധ്യതയുണ്ട്. വെള്ളപ്പൊക്കത്തിൻ്റെതായിട്ടുള്ള ഭീഷണി നടക്കുന്നു. ആ സമയത്തെല്ലാം നമുക്കൊരു രക്ഷാപ്രവർത്തനം നടത്തണമെങ്കിൽ പോലും ഇത്തരത്തിൽ അശാസ്ത്രീയമായൊരു റോഡ് നിർമ്മാണം കൊണ്ട് സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൽ പൂർണ്ണമായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഒരു മനുഷ്യൻ എന്ന നിലയിലും ഈ സമരത്തിനെ പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ജനങ്ങളുടെ സമരത്തോടൊപ്പം ഏതറ്റം വരെയും പോവാൻ ഞാനും ഒപ്പമുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ റിലേ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടിപ്പാതയ്ക്ക് വേണ്ടി ഇന്നിവിടെ ആരംഭിക്കുന്ന നാലാം ഘട്ട സമര പരിപാടിയാണ് ആരംഭിച്ചിട്ടുള്ളത്. രണ്ടുപേർ അടക്കമുള്ളവർ ഇന്നു മുതൽ ഒരു സൂചന എന്നുള്ള നിലയിൽ നിരാഹാര സമരത്തിലേക്ക് തന്നെയാണ് ഇന്നു മുതൽ ഞങ്ങൾ കടക്കുന്നത്. കാരണം പുറക്കാട് പഞ്ചായത്തിനോട് തന്നെയാണ് ദേശീയപാത അധികൃതർ ഇത്തരത്തിലേക്ക് വലിയൊരു വേർതിരിവ് നടത്തിയിട്ടുള്ളത്. ഇവിടെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും. ആലപ്പുഴ മുതൽ ഈ പുറക്കാട് പഞ്ചായത്തിൻ്റെ പ്രദേശം മാത്രം എടുക്കുന്നു, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഒറ്റപ്പന പുറക്കാട് 3 കിലോമീറ്ററും പുറക്കാട് അമ്പലപ്പുഴ 4 കിലോമീറ്ററും കഞ്ഞിക്കുഴി വളവനാട് 2.5 കിലോമീറ്റർ, വളവനാട് കലവൂർ 2.5 കിലോമീറ്റർ, കലവൂർ വലിയ കലവൂർ 2 കിലോമീറ്റർ, വലിയ കലവൂർ പാതിരാപ്പള്ളി 1.5 കിലോമീറ്റർ, പാതിരാപ്പള്ളി പൂങ്കാവ് 1.1 കിലോമീറ്റർ, പൂങ്കാവ് തുമ്പോളി 0.5 കിലോമീറ്റർ, കളർകോട് കപ്പക്കട 2.9 കിലോമീറ്റർ, കപ്പക്കട പുന്നപ്ര 1 കിലോമീറ്റർ, പുന്നപ്ര ചന്ത 1.4 കിലോമീറ്റർ. ഈ രൂപത്തിൽ എടുക്കുമ്പോഴാണ് ഈ പുറക്കാട് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ദേശീയപാതയും കടലുമായി നിൽക്കുന്ന പ്രദേശം. ഏത് സമയത്തും അപകടം, കടലപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രദേശം, വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശം. കാരണം കിഴക്കൻ വെള്ളം, കുട്ടനാട് നിന്നുള്ള വെള്ളം അധികമായി വരുമ്പോൾ അത് തോട്ടപ്പള്ളി പുഴയിൽ കൂടിയാണ് പോകുന്നത്. പമ്പ, അച്ചൻകോവിലാർ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നും അധിക ജലം ഒഴുകി വരുന്നത് ഈ പുറക്കാട് പഞ്ചായത്തിൻ്റെ തോട്ടപ്പള്ളിയിലാണ്. ആ അധിക ജലം അമിതമായി തന്നെ കടന്നു വരുന്ന സമയത്ത് ഈ പുറക്കാട് പഞ്ചായത്തിൻ്റെ കിഴക്കൻ പ്രദേശത്തടക്കം ചിലപ്പോൾ വീടുകൾ മുങ്ങിപ്പോകാം. ഇവരെയൊക്കെ ഒന്ന് ഒഴിപ്പിച്ചു കൊണ്ടുപോകണമെങ്കിൽ തന്നെ 3 കിലോമീറ്റർ 4 കിലോമീറ്ററാണ് ആളുകൾക്ക് രക്ഷാപ്രവർത്തനം നടത്തി അവരെ രക്ഷിച്ചെടുക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും വലിയൊരു അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഈ പുറക്കാട് പഞ്ചായത്തിൻ്റെ പ്രദേശത്ത് ഇങ്ങനെ മതിൽ കെട്ടി തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളിനും കിഴക്ക് നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല, പടിഞ്ഞാറ് നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ ഇവിടെ രൂപപ്പെടുത്തേണ്ടത് മേൽപ്പാലമായിരുന്നു, ഇവിടെ അടിപ്പാതയല്ല. ഈ പുറക്കാട് പഞ്ചായത്തിൻ്റെ 9.5 കിലോമീറ്റർ നീളത്തിലും മേൽപ്പാലം വേണ്ടതായിരുന്നു. എന്തൊരു ധാരണ പ്രകാരമാണ് ഇത്തരത്തിലേക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയോ ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളോ ഒരാൾ പോലും അറിഞ്ഞിട്ടില്ല. ഇവരങ്ങനെ ഉണ്ടെങ്കിൽ പറയട്ടെ. ഇത് പുറക്കാട് പഞ്ചായത്തിനെ ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു, കളക്ട്രേറ്റിൽ വിളിച്ചിരുന്നു, അതല്ലെങ്കിൽ NHന്റെ ഓഫീസിൽ വിളിച്ചിരുന്നു, വിശ്വസമുദ്ര കമ്പനിക്കാരുടെ അടുത്ത് വിളിച്ചിരുന്നു. അമ്പലപ്പുഴയുടെ MLA തന്നെ വ്യക്തമായി തന്നെ ആയിരങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ പറഞ്ഞല്ലോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് DPR ഞങ്ങൾ കാണുകയോ ഞങ്ങളെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. ഓരോ തടസ്സവും ഉണ്ടാകുമ്പോഴാണ് ഇതുമായി ഇടപെടുമ്പോൾ പറയുന്നത് ഇങ്ങനൊരു സംവിധാനം ഇവിടെ ഇല്ല, ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. അതിനാൽ ഈ പഞ്ചായത്തിലെ ജനങ്ങളെ മുഴുവൻ മറ്റൊരു ലക്ഷ്യത്തോടു കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ദേശീയപാത നിർമ്മിച്ചതെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് തോന്നുകയാണ്. അദാനിക്ക് വേണ്ടി അംബാനിക്ക് വേണ്ടി ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല, മറ്റെന്തോ ലക്ഷ്യത്തോടു കൂടി എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിനാൽ ഇവിടെ അമ്പലപ്പുഴ മണ്ഡലത്തിലെ MLAയോ അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അറിവും ഞങ്ങൾക്കിതിൻ്റെ DPRുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല. ഹരീഷ് എന്ന് പറയുന്ന വിശ്വസമുദ്ര കമ്പനിക്കാരൻ്റെ ഒരു മലയാളിയായ ഓഫീസറോട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു കാര്യം പറഞ്ഞിരുന്നു നേരത്തെ. ഈ പുറങ്കാട് പഞ്ചായത്തിൽ കിഴക്ക് പടിഞ്ഞാറ് നിന്നും ഒഴുകിപ്പോകുവാൻ 7 കൽവർട്ടുകളുണ്ട്. ഈ കൽവർട്ടുകൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള തടസ്സവും ഉണ്ടാവരുത്. അങ്ങനെ ഒരു തടസ്സം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പടിഞ്ഞാറ് ഭാഗം മുഴുവൻ വെള്ളപ്പൊക്കം ഉണ്ടായി ഇവിടെയൊക്കെ തന്നെ വീടുകളൊക്കെ തന്നെ മുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടാകും. അദ്ദേഹം പറഞ്ഞത് അമ്പലപ്പുഴ മണ്ഡലത്തിൽ 38 കൽവർട്ടുകളാണ് നിലവിലുള്ളത്. ഞങ്ങൾ 10 കൽവർട്ട് കൂടി അധികമുണ്ടാക്കും, അധികം ചെയ്യും എന്ന് പറഞ്ഞിരുന്ന ആളാണ് പായൽക്കുളങ്ങരയിൽ 6 അടി വ്യാസമുള്ള ദേശീയപാതയ്ക്കടിയിൽ കൂടി കടന്നു പോകുന്ന തരത്തിലേക്കുണ്ടായിരുന്ന പൈപ്പ് അടച്ചു കളഞ്ഞു. ഇപ്പോൾ തന്നെ ഈ പണി പൂർത്തിയാകാത്ത സമയത്ത് എത്ര വീടുകളാണ് അവിടെ മുങ്ങിക്കിടക്കുന്നത്. ഒരു അധിക ജലം വന്നു കഴിഞ്ഞാൽ, മഴ പെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒഴുകിപ്പോകാതെ വീടുകളിലടക്കം വെള്ളം പൊങ്ങി ദുരിത ജീവിതം നയിക്കുകയാണ് ആ കുടുംബങ്ങളൊക്കെ തന്നെ. അയ്യങ്കോയിക്ക ക്ഷേത്രത്തിന്റെ ഭാഗത്തുള്ള മുഴുവൻ കുടുംബങ്ങളും ഇത് തെറ്റായ തരത്തിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഇനി ഇതൊരു അക്രമ സമരമായി മാറാതിരിക്കുവാൻ വേണ്ടി ചുമതലപ്പെട്ടവരോട് പറയുകയാണ്, ഞങ്ങൾ സമാധാനപരമായി ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഗാന്ധിയൻ സമരമാർഗമാണ് തന്നെയാണ് ഞങ്ങൾ ഇവിടെ അനുവർത്തിക്കുന്നത്. അധികാരികളുടെ കണ്ണ് തുറക്കണം, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ കണ്ണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം. 3 തവണ ജില്ലാ കളക്ടറെ പോയി കണ്ടു. അദ്ദേഹത്തിന്റെ സമീപനം നല്ലതാണ്, എങ്കിൽ പോലും അദ്ദേഹം ഈ സ്ഥലമൊന്ന് സന്ദർശിക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞത്, ഞാനവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു കൃത്യമായ മറുപടി പറയണം, അതുകൊണ്ട് ഞാൻ ചുമതലപ്പെട്ടവരുമായി സംസാരിച്ചിട്ടൊരു ധാരണ ഉണ്ടാക്കിയിട്ട് വരാം. ഇപ്പോഴൊരു ധാരണ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. സ്റ്റേറ്റ് പ്രോജക്റ്റ് ഡയറക്ടർ 3 തവണ ഇവിടെ വന്ന് പരിശോധിച്ചിട്ട് പോയി. അദ്ദേഹവും പറഞ്ഞു ശരി തന്നെയാണിത്, ഞാൻ ചുമതലപ്പെട്ട ഉന്നത അധികാരികളെ ഇത് അറിയിക്കാം, സെൻട്രൽ ഗവൺമെന്റാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫണ്ട് വയ്ക്കേണ്ടത്, അതിനാൽ ഇതൊക്കെ തന്നെ ചെയ്യാം. എത്രയോ പാലങ്ങൾ നിർമ്മിച്ചത് അശാസ്ത്രീയമാണെന്ന് കണ്ട് പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. എത്രയോ റോഡുകൾ അത്തരത്തിലേക്ക് തന്നെ പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. അതിനാൽ ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടത് പുറക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുന്ന ശാസ്ത്രീയമായി പരിശോധിച്ചിട്ടുള്ളവരാണെങ്കിൽ, ഇതിൻ്റെ ദീർഘവീക്ഷണമുള്ളവരാണെങ്കിൽ ഈ 9.5 കിലോമീറ്ററിലും ഉണ്ടാവേണ്ടത് 9 കിലോമീറ്റർ നീളത്തിലും വേണ്ടത് മേൽപ്പാലം തന്നെയായിരുന്നു. ഞങ്ങളുടെ മേൽപ്പാലത്തിന് വേണ്ടി പറയുന്നില്ല, പക്ഷേ പുറക്കാട് പഞ്ചായത്തിൽ ഇനിയും ഏറ്റവും കുറഞ്ഞത് 2 അടിപ്പാതയെങ്കിലും ഇവിടെ ഉണ്ടാവണം.
അതിനുവേണ്ടി ഏത് ത്യാഗവും ഏത് തരത്തിലേക്ക് സഹിക്കുവാനും ഏത് സമരമാർഗങ്ങളിലേക്ക് പോകാനും ഞങ്ങൾ തയ്യാറാണ്. അതിനുവേണ്ടി ആയിരങ്ങളാണ് ഇവിടെ വീടുകളിൽ ചെന്ന് വിളിക്കാതെ ഇവിടുത്തെ സമര പന്തലിലേക്ക് വന്നിട്ടുള്ളത്. ഇനിയും ഉള്ള സമരങ്ങളിൽ അവരുടെയൊക്കെ തന്നെ പിന്തുണയും അതോടൊപ്പം തന്നെ കൂട്ടായ്മയും ഉണ്ടാവും എന്ന് ആണ് എന്നെ കേൾക്കുന്ന അധികാരികളെ ഓർമ്മിപ്പിക്കുവാനുള്ളത്.
തരൂർ പായ്ക്കുളങ്ങര അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നാലാം ഘട്ട സമരത്തിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഏറെ ബഹുമാന്യനായ പുറക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഈ സമരസമിതിയുടെ ചെയർമാനും കൂടിയായ എ സുദർശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ റിലേ സത്യാഗ്രഹ സമരം തീർച്ചയായിട്ടും നമുക്കറിയാം, ജനാധിപത്യ രീതിയിലേക്ക് മാത്രമാണ് ഈ സമരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല ഘട്ടങ്ങളിലായ ഒരു സമരം, ഈ സമരമൊക്കെ നമുക്ക് ചരിത്രത്തിൽ കുറിച്ചിടേണ്ട ഒരു സമരമുറകളാണ്. നമുക്ക് തീർച്ചയായിട്ടും ജനങ്ങളുടെ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടും അതുപോലെ തന്നെ കളക്ടറേറ്റ് പടിയിൽ നിൽപ്പ് സമരം ഉൾപ്പെടെയുള്ള സമരങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടും ജില്ലാ ഭരണാധികാരിയായ ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് 3ഉം 4ഉം തവണ നിവേദനങ്ങൾ കൊടുക്കുകയും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പുറക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചോളം നമുക്കറിയാം, NH ഏതാണ്ടൊരു 10 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന പുറക്കാട് പഞ്ചായത്തിൽ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന ഈ സ്ഥലത്ത് ഒറ്റപ്പനയും പുറക്കാടും കഴിഞ്ഞാൽ ഒരു അണ്ടർ പാസേജ് എവിടെയെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല അധികാരിവർഗങ്ങൾക്ക്. കാരണം പായ്ക്കുളങ്ങര അടിപ്പാത നിർമ്മിക്കണം ആവശ്യപ്പെട്ടുള്ള ജനകീയ സമിതിയുടെ ഈ സമരം തീർത്തും ജനങ്ങളോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സമിതി ഇതുപോലൊരു പരിപാടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റു പല പഞ്ചായത്തുകളും ഈ 9.5 കിലോമീറ്ററിനുള്ളിൽ തന്നെ 2ഉം 3ഉം പഞ്ചായത്തുകൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിൽ 1 കിലോമീറ്ററും അതിന് താഴെയും 2 കിലോമീറ്ററിനുള്ളിൽ അണ്ടർപാസ് നിർമ്മിക്കുമ്പോൾ പുറക്കാട് പഞ്ചായത്തിനെ ഏതോ വെറും അവഗണിക്കുന്ന രീതിയിലാണ് NHൻ്റെ ഭാഗത്തുനിന്നും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ജനകീയ സമരത്തിലൂടെ മാത്രമേ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഉത്തമ ലക്ഷ്യത്തിൻ്റെ ബോധ്യത്തിലൂടെയാണ് നമ്മൾ ഇതുപോലെ സമര പരിപാടികൾക്ക് മുന്നോട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ സമര ഭടന്മാർ തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ നാടിനു വേണ്ടി, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത ഈ റിലേ സത്യാഗ്രഹം വൈകുന്നേരം 5 മണി അല്ലെ 5:30 കൂടി അവസാനിക്കും. തീർച്ചയായിട്ടും ഇതൊന്നും ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്ന സമരമല്ല. കാരണം തീർച്ചയായും ന്യായമായ ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ പ്രദേശമാകെയുള്ള ജനങ്ങൾ ഈ സമരസമിതിയോടൊപ്പമുണ്ട്. നമുക്കറിയാം, ആയിരക്കണക്കിന് സഹോദരിമാർ അതുപോലെ അവരുടെ തൊഴിലുകളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ സമരസമിതി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സമരപ്പന്തൽ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും അധികാരവർഗങ്ങൾ ഇത് കണ്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമരം ജനാധിപത്യ രീതിയിലുള്ള ഈ സമരങ്ങൾ ജനാധിപത്യ വിരുദ്ധമാക്കാൻ അധികാരികൾ ഈ സമരസമിതിയെ തള്ളിവിടരുത് എന്ന് മാത്രമാണ് ആദ്യമായി ഉണർത്താനുള്ളത്. തീർച്ചയായിട്ടും ഈ സമരസമിതിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്. ഈ സമരഭടന്മാർ, ഈ ഇന്നിവിടെ ഇരിക്കുന്ന റിലേ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന സമരഭടന്മാർക്ക് എൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയും ഈ സമരസമിതിക്ക് എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും പുറക്കാട് പഞ്ചായത്ത് 17-ാം വാർഡ് ജനപ്രതിനിധി നിലയിലും ഈ സമരസമിതിയുടെ അംഗം എന്ന നിലയിലും എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ജയ് സമരസമിതി.
ജനകീയ സമരസമിതിയുടെ അടിപ്പാത ആവശ്യപ്പെട്ടിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായി നടന്നു വരുന്ന നാലാം ഘട്ട സമരത്തിൻ്റെ ഭാഗമായി ഇന്നിവിടെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നിരാഹാര ഇരിക്കുവാനാണ് സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. DPR hide ചെയ്ത് വെച്ചിട്ട് ജനവിരുദ്ധമായി പണിയുന്ന ഈ നാഷണൽ ഹൈവേയുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പല അധികാരികളുടെ മുന്നിലും പല തവണയും പോയിട്ടുണ്ടെങ്കിലും യാതൊരു വിധമായ നടപടികളും ഇവർ സ്വീകരിക്കുകയുണ്ടായില്ല. അതിൻ്റെ ഭാഗമായാണ് സമരസമിതിക്ക് സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വന്നത്. ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കാൻ പോലുമുള്ള മര്യാദ കാണിക്കാത്ത ജില്ലാ കളക്ടറുടെ നടപടിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും വളരെ നിരുത്തരവാദപരമായ സമീപനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഈ അവഗണന തുടരുവാണെങ്കിൽ ഈ സമരത്തിൻ്റെ രൂപവും ഭാവവും മാറ്റേണ്ടി വരുമെന്നും ഈ സമരപരിപാടിയിൽ എല്ലാവിധ പിന്തുണയും എല്ലാ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് സുകുമാരൻ, പായക്കുളങ്ങരയാണ്. ഞാൻ ഈ PAYALKULANGARA അടിപ്പാതയായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു 6 മാസത്തിന് മുമ്പ് തന്നെ ഞങ്ങളൊരു 10, 30, 35 പേരോളം ഒരു മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ മുൻവശം വൈകുന്നേരം ഒരു നിശബ്ദമായിട്ട് ഒരു സമരം നയിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ്, അതിനു മുമ്പ് തന്നെ ഈ സമരസമിതി കമ്മിറ്റി കൂടി ഒരേ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ സമര മുറകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ സമരം നയിച്ചുകൊണ്ട് പോകുന്നത്. അത് ആദ്യത്തെ പ്രാവശ്യം നമ്മളിവിടെ ഉപവാസം ഇരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഒരു 10,000 നാട്ടുകാരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഒരു ഭീമ ഹർജി ആലപ്പുഴ കളക്ട്രേറ്റിൽ കൊടുക്കുകയുണ്ടായി. മൂന്നാം ഘട്ടമെന്ന നിലയിൽ ഒരു ഉപവാസം ഈ നാട്ടിലെ അമ്മമാരും പെങ്ങന്മാരും സഹോദരി സഹോദരന്മാരും ഒരുപാട് ആൾക്കാർ പന്തലം നിറച്ച് ആൾക്കാർ വന്നിരുന്നു, ഉപവാസം അനുഷ്ഠിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് നാലാം ഘട്ടം എന്ന നിലയിലാണ് നമ്മൾ ഒരു സമരം നിരാഹാര സമരത്തിലേക്ക് വരുന്നത്. സമാധാനപരമായിട്ടാണ് നമ്മൾ ഈ സമരം മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഈ വികസനമായിട്ട് നമുക്കെതിരല്ല, വികസനം നമുക്ക് വേണം. ഞാനൊരു ഡ്രൈവറാണ്. വണ്ടിയുടെ പോകുന്ന ആ പാടിനെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ഈ പാതകളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം അതാണ് നമുക്ക് ആവശ്യമുള്ളത്. ഓരോ ജംഗ്ഷനിൽ അല്ലെങ്കിൽ ഓരോ പഞ്ചായത്ത് MLA, MP ഇവരുമൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചിട്ട് വേണമായിരുന്നു നമുക്കൊരു ഇതിൻ്റെ പ്രോജക്റ്റ് തന്നെ എടുക്കേണ്ടത്. പ്രദേശത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് വരേണ്ടത്, ഓരോ പ്രദേശത്തിൻ്റെ ഇതറിയുന്നത് ആ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ MP ഇവരെല്ലാവരും കൂടെ ആലോചിച്ച് ഇപ്പോൾ ഈ പഞ്ചായത്തിൽ വന്ന് ഈ പഞ്ചായത്തിൻ്റെ ആൾക്കാരെ കളക്ടറേറ്റിൽ വിളിച്ച് ഒരു യോഗം നടത്തി ഈ പ്രദേശത്ത് എങ്ങനെയാണ് ഇതിൻ്റെ രൂപരേഖ എങ്ങനെയെന്ന് ആദ്യഘട്ടത്തിൽ ആലോചിക്കേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ അവരവരുടെ എന്തോ ഇതിന് പറയണ്ടേ. നമുക്ക് ഇപ്പം തന്നെ തൃശ്ശൂർ മുതൽ പാലക്കാട് വരെ 65 കിലോമീറ്റർ പാതയാണ് അവിടെ ഉള്ളത്. ഈ 65 കിലോമീറ്റർ പാത തീർന്നിട്ടിപ്പം 3 വർഷം കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ ധനമാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന നികുതി പണമാണിത് ചെലവാക്കുന്നത്. ഈ 3 വർഷത്തിന് മുമ്പ് തീർന്ന അടിപ്പാതയ്ക്ക് ഇപ്പം 3 അടിപ്പാത പുതിയതായിട്ട് അവിടെ നിർമ്മിക്കുന്നു. എത്ര രൂപയുടെ നഷ്ടമാണ് അവിടെ ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഇതിൻ്റെ എഞ്ചിനീയറിൽ നിന്ന് പൈസ ഈടാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അനാമത്ത് പോകുന്ന പൈസ. അതുപോലെ തന്നെ ഇപ്പം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പോകുന്ന ഈ പാത പായക്കുളങ്ങരയിൽ വന്ന് ഈ ജനവാസമുള്ള ഒരു സ്ഥലമാണ് പായക്കുളങ്ങര. പ്രത്യേകിച്ച് 3-4 അമ്പലങ്ങൾ പടിഞ്ഞാറ് സൈഡിലും കിഴക്കേ സൈഡിലും 4 അമ്പലങ്ങളും ഒരു പള്ളി ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ഈ പായക്കുളങ്ങര. ഈ പായക്കുളങ്ങരയിലുള്ള രണ്ട് വശത്തും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യേണ്ട സ്ഥലമാണ്. ഇതിന് ഒരു 2 കിലോമീറ്റർ അകലെ ഒരു അടിപ്പാത, 4 കിലോമീറ്റർ ദൂരെ ഒരു അടിപ്പാത, ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പായക്കുളങ്ങര ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സമരസമിതി കൺവീനർ ചെയർമാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സുനാമി ഈ നമുക്ക് ഇപ്പം എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ സുനാമി എന്ന് പറയുന്നത്. അത് ഈ സുനാമി വരുന്ന സമയത്ത് നമുക്ക് ഈ ആൾക്കാരെ ഒന്ന് കിഴക്കോട്ട് എത്തിക്കാനുള്ളൊരു മാർഗം, ഇത് പാതയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോകുന്ന പാത, അതിൻ്റെ ഇടയ്ക്കൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു അടിപ്പാത ഉണ്ടാകുകയാണെങ്കിൽ കുറേ ആൾക്കാരെ നമുക്കതിൽ രക്ഷപ്പെടുത്താൻ പറ്റും. അദ്ദേഹം അത് നന്നായിട്ട് സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ഈ 3 സമരങ്ങളിലും ഒരുപാട് നേതാക്കന്മാരും സമുദായ സംഘടനയിലുള്ള ആൾക്കാരും ഒരുപാട് ആൾക്കാർ വന്ന് സംസാരിച്ചു. ഞാൻ പിന്നെ അതിലേക്ക് കടക്കുന്നില്ല. നല്ല രീതിയിലെല്ലാം സംസാരിച്ചു, നല്ല പരസ്യങ്ങളൊക്കെ വന്നിട്ടുള്ള. എന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഈ ആവശ്യം നമ്മൾ ലളിതമായിട്ട്, നമ്മൾ സമാധാനപരമായിട്ട് ഒരു നിരാഹാര സത്യാഗ്രഹത്തിലേക്ക് ഞങ്ങൾ നയിച്ചിരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള സമരത്തിന് പോകാതെ അധികാരികൾ ഇത് കണ്ട് ഈ അടിപ്പാത എത്രയും പെട്ടെന്ന് അത് അടിപ്പാതയ്ക്ക് ഒരു അനുമതി കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ജയ് സമരസമിതി.